പെരിനാട് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ ബി ജെ പി അംഗങ്ങൾ ഉപരോധിച്ചു. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനോപകരണ വിതരണത്തിൽ ഉയർന്നു വന്ന അഴിമതി ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. വിഷയം ചർച്ച ചെയ്യാൻ പഞ്ചായത്ത് കമ്മിറ്റി ചേരണമെന്ന ആവശ്യം സെക്രട്ടറി തള്ളിയതായും ബി ജെ പി ആരോപിച്ചു.
ജയ് ബി ജെ പി. ജയ് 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 ബി ജെ പി. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ഉപരോധം ഇത് ഉപരോധം. ഉപരോധം ഇത് ഉപരോധം.
അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമല്ലോ. ഞങ്ങൾക്ക് ആവശ്യങ്ങൾ അതിനായിട്ട് വലിയ അഴിമതി നടക്കുന്ന പഞ്ചായത്തിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് സമരമാണ്. സമരത്തിന്റെ വിഷയം അറിയാലോ. ആ വിഷയങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. കേസ് മാറ്റി പരാതി ഒന്ന് കാണിച്ചാൽ ഇവിടുത്തെ അതുകൊണ്ടല്ല പരാതി ഇരിപ്പുണ്ട് അവിടെ പരാതി. അതിന്റെ അഴിമതിയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയണം.
അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനോപകരണ വിതരണത്തിൽ ഉയർന്നു വന്ന അഴിമതി ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പെരിനാട് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ ബി ജെ പി അംഗങ്ങൾ ഉപരോധിച്ചത്. പഠനോപകരണ വിതരണവുമായി ബന്ധപ്പെട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വ്യാപകമായ പണപ്പിരിവ് നടന്നതായും അന്വേഷിക്കണമെന്നും കാട്ടി പഞ്ചായത്ത് അംഗങ്ങളുടെ ഗ്രൂപ്പിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോസ്റ്റ് ഇട്ടിരുന്നു. കെ സ്മാർട്ടിൽ നൽകിയ പരാതിയുടെ പകർപ്പും പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിലെ തന്നെ അംഗം പോസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ പരാതി വിജിലൻസിന് കൈമാറണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കമ്മിറ്റി കൂടണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറി തള്ളുകയായിരുന്നെന്ന് ബി ജെ പി അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണോ ഇത് അറിയേണ്ടത്?
കൊല്ലം കൊല്ലം അയ്യപ്പ ബാങ്കേഴ്സിനാണ്.
ഞാൻ ക്ഷേമകാര്യത്തിലുള്ളതാണ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉള്ളതാണ്.
ഇല്ല, അല്ല, ഞാൻ ചോദിക്കട്ടെ, സ്റ്റിയറിംഗ് കമ്മിറ്റി വെച്ചിട്ട് അന്ന് പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞല്ലോ അതിദരിദ്രർക്ക് പഠനോപകരണങ്ങൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞല്ലോ ഇരുപത്തിനാലാം തീയതി കമ്മിറ്റിയിൽ
ഇതിന്റെ ചെയർപേഴ്സൺ അത് ഞാൻ പറയുന്ന കേട്ട്, അതിദരിദ്രർക്ക് പഠനോപകരണം മേടിക്കുന്ന കാര്യം പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞിട്ടില്ല. ആവശ്യമില്ല മാഡം, ചുമ്മാ ആവശ്യമില്ല.
പറഞ്ഞു.
ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ഉള്ള പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പഞ്ചായത്ത് പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞു.
സാർ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ അവിടെ എഴുതി ചേർക്കാണ് പഞ്ചായത്ത് കമ്മിറ്റി.
അജണ്ടയിലില്ലായിരുന്നു. സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചു പറഞ്ഞു.
ഇല്ലാത്ത ഇല്ല അജണ്ട അജണ്ടയിലുള്ള കാര്യമല്ലേ പറയാൻ പറ്റൂ? അജണ്ടയുള്ള കാര്യം ചർച്ച ചെയ്യാൻ പറ്റുമോ?
എല്ലാ വർഷവും കൊടുക്കുന്നതല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല. അജണ്ടയിൽ വരണം, അത് അജണ്ടയിൽ വരണം. അജണ്ട ഇല്ല അങ്ങനെ ചർച്ച ചെയ്യുന്നത്. അജണ്ടയിലുള്ള കാര്യം പഞ്ചായത്ത് മിനിറ്റ്സ് വരത്തുള്ളൂ.
അജണ്ടയില്ലായിരുന്നോ?
അങ്ങനെ അങ്ങനെ പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല.
അജണ്ട സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് കമ്മിറ്റി.
ഉപരോധ സമരം പഞ്ചായത്ത് അംഗം ഇടവട്ടം വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്രരുടെ വിഭാഗത്തിൽപ്പെട്ട, അതിദരിദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു പഞ്ച- എല്ലാ വാർഡിലും ഏറ്റവും സാമ്പത്തികമായി ഒരു ആ, രീതിയിലും ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തവരെ ഈ പഞ്ചായത്തിൽ തിരഞ്ഞെടുത്ത ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവർക്ക് പഞ്ചായത്തിൽ നിന്ന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഈ കൊല്ലം ആവശ്യമായ പഠനോപകരണം വിതരണം ചെയ്തത് യഥാർത്ഥത്തിൽ ഇത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അതിൻ്റെ ചെയർപേഴ്സണാണ് ഇതിൻ്റെ ചാർജ് കസ്റ്റോഡിയൻ, ഈ അത് ഈ പറയുന്ന അതിദരിദ്ര കസ്റ്റോഡിയൻ. ആ അദ്ദേഹം നടപ്പാക്കേണ്ട ഒരു പദ്ധതി കൂടിയാണ്, ക്ഷേമകാര്യം നടപ്പാക്കേണ്ട ഒരു പദ്ധതി കൂടിയാണ്. അദ്ദേഹം ഈ നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട് ഇത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തന്നെ ഒരു അജണ്ടയിൽ പോലും വെച്ച് ചർച്ച ചെയ്യുകയുണ്ടായില്ല. ഇവർക്ക് പഠനോപകരണം കൊടുക്കുന്നത് ഇവർ ഇപ്പോൾ പറയുന്നത് ഈ പറയുന്ന അല്ല അല്ലാതെ നമ്മളെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പഞ്ചായത്തിന്റെ ഔദ്യോഗിക ഗ്രൂപ്പിൽ ഇട്ടിരിക്കുകയാണ്, അതിദരിദ്രരുടെ പേരിൽ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പഞ്ചായത്തിന്റെ മെമ്പർമാരും ഉദ്യോഗസ്ഥരുമുള്ള ഗ്രൂപ്പിൽ ഇത് നടപ്പാക്കേണ്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞിരിക്കുന്ന പോസ്റ്റാണിത്. അതിനുശേഷവും അദ്ദേഹം അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇതാണ് ഔദ്യോഗികമായി കെ സ്മാർട്ട് വഴി നമ്മുടെ പെരിനാട് പഞ്ചായത്തിൽ ഈ വിഷയം, ഇദ്ദേഹം സി പി എമ്മുകാരനാണ്, സി പി എം മെമ്പറാണ്, സി പി എമ്മിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഇതിൽ അഴിമതി നടന്നിട്ടു എന്ന് കെ സ്മാർട്ട് വഴി ഔദ്യോഗികമായി പരാതി കൊടുത്തതിൻ്റെ റസീതാണിത്, പകർപ്പാണ്. അപ്പോൾ ഇത്രയും വലിയ അഴിമതി നടത്തിയിട്ട് ഇവരിപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞ എ എസിനാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ. ഇന്ന് ബി ജെ പിയുടെ ഉപരോധം എന്ന് അറിഞ്ഞുകൊണ്ട് സെക്രട്ടറി വന്നില്ല. പ്രസിഡന്റ് തൊട്ടടുത്ത സ്കൂളിലുണ്ട്. തൊട്ടടുത്ത സ്കൂളിലുണ്ടായിട്ട് ഇതുവരെയും ആ പ്രസിഡന്റ് ഇങ്ങോട്ട് ഈ സമരം മുഖാന്തരം വന്നിട്ടില്ല.
പഞ്ചായത്ത് അംഗങ്ങളായ സുനിൽകുമാർ, ശ്രുതി, രമ്യ, സ്വപ്ന, വിജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ചാലുമൂട് എ എസ് ഐ ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Kollam.